നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വിവാഹ നിശ്ചയത്തിന് ശേഷം സുഹൃത്തിനെ ആശുപത്രിയിൽ കാണാൻ പോയ യുവാവ് ബൈക്കിടിച്ച് മരിച്ചു. മുത്തൂറ്റ് മൈക്രോ ഫിനാൻസ് ചെങ്ങന്നൂർ ശാഖയിലെ ജീവനക്കാരൻ കുളനട നെട്ടൂർ സുമി മൻസിലിൽ സുബീഖ് എന്ന 24 വയസ്സുകാരനാണ് മരിച്ചത്. താജുദ്ദീന്റെയും സഹീറിന്റെയും മകനാണ്. ബൈക്കിൽ അജ്ഞാത വാഹനം ഇടിച്ചാണ് അപകടമുണ്ടായതെന്നും സംശയിക്കുന്നു. ബന്ധുക്കളുടെ പരാതിയിൽ പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. വെള്ളിയാഴ്ച പുലർച്ചെ 2:30 MC റോഡിൽ മാന്തുക രണ്ടാം പുഞ്ചയ്ക്ക് സമീപമാണ് അപകടം. വ്യാഴാഴ്ച ഉച്ചയ്ക്കായിരുന്നു ഈ സുബീന്റെ വിവാഹ നിശ്ചയം. വൈകിട്ട് പരുമലയിലെ സ്വകാര്യ ആശുപത്രിയിൽ രോഗിയായ സുഹൃത്തിനെ സന്ദർശിച്ച ശേഷം വീട്ടിലേക്ക് മടങ്ങവെയാണ് അപകടമുണ്ടായത്. വെള്ളിയാഴ്ച രാവിലെ 7:30 റോഡരികിലുള്ള ഓടയിൽ മരിച്ച നിലയിലാണ് ഈ സുബീക്കിനെ കണ്ടെത്തിയത്. അടുത്തുതന്നെ ബൈക്കും കിടപ്പുണ്ടായിരുന്നു. പ്രഭാത സവാരിക്ക് പോയവരാണ് വിവരം അറിയിക്കുന്നത്. രാത്രി വൈകി സുബീക്ക് വീട്ടിലേക്ക് വിളിച്ചിരുന്നതായും വാഹനം ഇടിച്ച് ഓടയിലേക്ക് തെറിച്ചു വീണതാകാമെന്ന് സംശയിക്കുന്നതായും ബന്ധുക്കൾ പറയുന്നുണ്ട്. അതേസമയം ഈ ഒരു സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് പറയുന്നത്. ഓടയിലേക്ക് എങ്ങനെ വീണു, റോഡിൽ ഇടിച്ച ആൾ എങ്ങനെ ഓടയിലേക്ക് തെറിച്ചു വീണു, അതെങ്ങനെ ബൈക്ക് അവിടെ കണ്ടു, അങ്ങനെ നിരവധി സംശയങ്ങൾ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. ദുരൂഹതയുണ്ടെങ്കിൽ അത് മാറേണ്ടതുണ്ട്. മാത്രമല്ല, വിവാഹ നിശ്ചയം കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾ മാത്രമേ ആയിരുന്നുള്ളൂ. അപ്പോഴേക്കും ഇത്തരത്തിൽ അപകടം സംഭവിക്കുന്നു. ആരെങ്കിലും ഇതിന് പിന്നിലുണ്ടോ എന്ന് കൂടി സംശയിക്കുന്നുണ്ട്. മാത്രമല്ല, മൈക്രോ ലോൺ സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജോലിപരമായി ഏതെങ്കിലും ശത്രുക്കൾ ഉണ്ടായിരുന്നോ എന്നടക്കമുള്ള കാര്യങ്ങളും ബന്ധുക്കൾ സംശയമായി തന്നെ ഉന്നയിക്കുകയാണ്. പ്രഭാത സവാരിക്ക് പോയവരാണ് ഈ ഒരു ഡെഡ് ബോഡി കണ്ടു, ഓടയിൽ ഡെഡ് ബോഡി കണ്ടു എന്ന വിവരം പുറത്തു പറയുന്നത്. എന്തായാലും വളരെ അധികം ഞെട്ടലോട് കൂടിയാണ് ആ കുടുംബത്തിന്റെ അവസ്ഥ. വിവാഹം കഴിഞ്ഞ് മണിക്കൂറുകൾ, വിവാഹ നിശ്ചയം കഴിഞ്ഞ് മണിക്കൂറുകൾ മാത്രമേ ആയിരുന്നുള്ളൂ. ആ പെൺകുട്ടിയുടെ അവസ്ഥയും വളരെ ദയനീയം തന്നെയാണ്. കാരണം വിവാഹം കഴിഞ്ഞ് വിവാഹത്തിന്റെ ഉള്ള ഒരുക്കങ്ങളും വിവാഹ നിശ്ചയമൊക്കെ കഴിഞ്ഞ് മണിക്കൂറുകൾ ആകുന്നതിനുള്ളിൽ തന്നെ ഈ ഒരു മരണ വാർത്ത അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. നിരവധി അപകട മരണങ്ങളാണ് ഇപ്പോൾ നമ്മുടെ നിരത്തിൽ ഉണ്ടാകുന്നത്. ഇന്നും ഇന്നലെയുമല്ല, കഴിഞ്ഞ കുറേ നാളുകളായി, വർഷങ്ങളായി ഇത്തരത്തിൽ നിരത്തിലുണ്ടാകുന്ന അപകടങ്ങൾ. വിവാഹം കഴിഞ്ഞ ഉടനെ നവവരനും നവവധുവും മരണപ്പെടുന്നു. വിവാഹത്തിന് മുൻപ് ഒരുമിച്ച് യാത്ര ചെയ്ത പ്രതിശ്രുത വരനും വധുവും അപകടത്തിൽപ്പെടുന്നു. അങ്ങനെ അങ്ങനെ നിരവധി വാർത്തകൾ, നെഞ്ചുലയ്ക്കുന്ന തരത്തിലുള്ള അപകട മരണങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ അപകട മരണത്തിന് പിന്നിൽ മറ്റെന്തെങ്കിലും, അതായത് ഒരു അജ്ഞാത വാഹനമാണ് ഇടിച്ചു തെറിപ്പിച്ചതെന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ അത് ഏതാണ് ആ വാഹനമെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. CCTV അടക്കം പരിശോധിക്കേണ്ട സാഹചര്യമുണ്ട്. എന്തായാലും കുടുംബം ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. കുടുംബത്തിനൊരു സംശയമുണ്ട്, ഇത് കൊലപാതകമാണോ എന്നൊരു സംശയം മുന്നിലുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങളൊക്കെ തന്നെ സാധൂകരിക്കാനുള്ള അന്വേഷണം പോലീസ് ഏതായാലും ആരംഭിച്ചിട്ടുണ്ട്. മറ്റൊരു വാഹന അപകടവുമായി ബന്ധപ്പെട്ടൊരു വാർത്ത പുറത്തുവരുന്നത്. പാലക്കാട് മുണ്ടൂരിലുണ്ടായ വാഹന അപകടത്തിൽ +2 വിദ്യാർത്ഥി മരിച്ചു. മൂട്ടിക്കുളങ്ങര പുത്തൻപടിക്കയിൽ സഖീർ ഹുസൈൻ ഖദീജ ദമ്പതികളുടെ മകൻ ആഷിഫ് എന്ന 18 വയസ്സുകാരനാണ് മരിച്ചത്. കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിലെ കല്ലടിക്കോട് തന്ത്രംകാവ് പാലത്തിന് സമീപം കാറുകളും സ്കൂട്ടറും കൂട്ടിയിടിച്ചാണ് അപകടം ഉണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ മുഴുവനും തകർന്നു. കാറിലെ യാത്രക്കാരിക്കും ചെറിയ പരിക്കേറ്റിട്ടുണ്ട്.
ആസിഫിനെ ആദ്യം ജില്ലാ ആശുപത്രിയിലും തുടർന്ന് വടക്കാഞ്ചേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകും. മുണ്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ +2 വിദ്യാർത്ഥിയാണ് ആഷിഫ്. ഹാഷിം, ഫിദ എന്നിവർ സഹോദരങ്ങളാണ്. എന്തായാലും ഈ ഒരു വാർത്ത നമ്മളെ എല്ലാവരെയും തന്നെ ഞെട്ടിപ്പിക്കുന്നത് തന്നെയാണ്. സത്യത്തിൽ ഇത്തരത്തിലുള്ള അപകട വാർത്ത, നിരത്തിലെ അപകട വാർത്തകൾ വളരെ വേദനയോടുകൂടിയല്ല നമുക്ക് കേൾക്കാനോ കാണാനോ ഒന്നും തന്നെ സാധിക്കുകയില്ല. അപകടങ്ങൾ വിളിച്ചു വരുത്താതിരിക്കുക, റോഡിന്റെ നിയമങ്ങളൊക്കെ തന്നെ പാലിക്കുക. ഇപ്പോൾ ഒരാൾ നിയമം പാലിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ എതിർവശത്ത് നിന്ന് വരുന്ന ആൾ നിയമം പാലിച്ചില്ലെങ്കിൽ അപ്പോഴും അപകടം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ റോഡിൽ ഇറങ്ങുന്നുണ്ടെങ്കിൽ, നിരത്തുകളിലേക്ക് നമ്മൾ ഇറങ്ങുന്നുണ്ടെങ്കിൽ അത് നിയമം പാലിച്ചുകൊണ്ട് ഓവർ സ്പീഡ് അല്ലാതെ പതിയെ, നമ്മുടെ വീട്ടിലും ആള് കാത്തിരിപ്പുണ്ട്, നമ്മൾ വരാനായി ഒരു നോക്കിക്കൊണ്ട് നിരവധി ആളുകൾ കാത്തിരിപ്പുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ എതിർദിശയിൽ വരുന്ന വണ്ടിയിൽ വരുന്ന ആളുകളുടെ വീട്ടിലും അങ്ങനെ കുറെ ആളുകളുണ്ട് എന്നുള്ള ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിൽ വേണം. അമിതമായ വേഗത്തിലേക്ക് പോയി അപകടം വിളിച്ചു വരുത്താതിരിക്കുക. അങ്ങനെ നിരവധി കൈയും കാലും അതുപോലെ തന്നെ എഴുന്നേക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ എത്ര എത്ര ജനങ്ങൾ നമ്മുടെ ചുറ്റുമുണ്ട്. പക്ഷെ എന്നിട്ടും ആരും ഒന്നും പഠിക്കാതെ വീണ്ടും അപകട ഓട്ടപ്പാച്ചിലുകൾ എന്തിന് നടത്തുന്നു എന്ന ചോദ്യം കൂടി ബാക്കി വെക്കുകയാണ്.